കലിയനെ യാത്രയാക്കുന്നതോടൊപ്പം കർക്കിടക മാസത്തെ വരവേൽക്കുകയും ചെയ്യുന്നു. കർക്കിടക മാസ ആരംഭത്തോടുകൂടി എല്ലാ ഭവനങ്ങളിലും രാമായണ വായന നിർബന്ധമാക്കുന്നു. രാമായണം എന്നും, അതായത് പതിവായി വായിക്കേണ്ടതാണെങ്കിൽ കൂടി നാം കർക്കിടക മാസത്തിൽ നിർബന്ധമായും വായിക്കുന്നു. കാരണം ശ്രീരാമദേവൻ ഏതൊരു പ്രതിസന്ധിയെയും തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. രാമന്റെ അയനമാണ് രാമായണം, അതായത് രാമന്റെ ജീവിതയാത്ര. ഈ രാമായണം വായിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ മനസ്സിലുള്ള തിന്മകളെല്ലാം അകന്നുപോയി നന്മകൾ നിറയ്ക്കാൻ സാധിക്കുന്നു.
പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദഹനം പശ്ചാദ്രാവണ കുംഭകർണ നിധനം ഏകദ്യ രാമായണം.
കർക്കിടക മാസത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വിളക്ക് കൊളുത്തി വെക്കുന്നു. വിളക്കിനോടൊപ്പം തന്നെ നാക്കിലയിൽ ഇടങ്ങഴിയിൽ നെല്ലും നാഴിയിൽ അരിയും നിറച്ചു വെക്കുന്നു. കൂടാതെ അഷ്ടമംഗല്യം വെക്കുന്നു. കിണ്ടിയിൽ വെള്ളം എടുത്തു വെക്കുന്നു. അഷ്ടമംഗല്യം എന്ന് പറഞ്ഞാൽ 8 സാധനങ്ങളടങ്ങിയ ഒരു താലമാണ്. വസ്ത്രം, ഗ്രന്ഥം, വാൽക്കണ്ണാടി, അരിയും നെല്ലും നിറച്ച 2 ചെപ്പുകൾ, ചന്ദനമുട്ടി, കൺമഷി, ചാന്ത്, ഇതൊക്കെയാണ് അഷ്ടമംഗല്യത്തിൽ വെക്കുന്നത്. കൂടാതെ ദശപുഷ്പങ്ങൾ പറിച്ച് താലത്തിൽ വെക്കും. ഭഗവതിക്ക് ചൂടാനാണ് ദശപുഷ്പം. കിണ്ടിയിൽ വെള്ളം ഭഗവതിക്ക് കാലും മുഖവും കഴുകാനും വസ്ത്രം ഭഗവതിക്ക് ധരിക്കാനും ഗ്രന്ഥം വായിക്കാൻ, ചന്ദനം, ചാന്ത്, കൺമഷി ഇതൊക്കെ ഭഗവതിക്ക് ഒരുങ്ങാനുള്ളതുമാണ്. ഇതിനുശേഷം സ്ത്രീകൾ ദശപുഷ്പം ചൂടുന്നു. കർക്കിടക മാസം എല്ലാ ദിവസവും, അതായത് 1-ാം തീയതി മുതൽ 31 വരെ ദിവസവും ഈ ദശപുഷ്പം തലേ ദിവസം തന്നെ പറിച്ച് താലത്തിൽ എടുത്തു വെക്കും. എല്ലാ ദിവസവും സ്ത്രീകൾ ഇത് ചൂടുകയും ചെയ്യും. ഇത് ഐശ്വര്യത്തിന് വേണ്ടിയാണ്.